Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വെക്കേഷനായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുമായിരിക്കും. ഞങ്ങൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് പുറത്തോട്ടൊന്ന് പോവാണ്. ഞാൻ പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റാക്കി പോവാണ്. പക്ഷേ എവിടോട്ടാണ് പോകുന്നതെന്നൊരു ധാരണയുമില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഞങ്ങൾ അടുത്ത് എവിടെയെങ്കിലും വല്ല ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടോയെന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് ghadir valley dam എന്ന് പറയുന്ന ഒരു സ്ഥലം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സ്ഥലത്തോട്ട്. നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. വലിയ തിരക്കൊന്നുമില്ലാത്ത പ്ലേസ് ആണ് ഗൈസ്. ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 10-20 മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ. ഡാമിൻ്റെ അവിടെ വാലീസും ഡെസേർട്ട്സും ഒക്കെയാണ് കാണുന്നത്. നല്ല വെയിലാണെങ്കിലും ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു ഗൈസ്. നമുക്ക് വണ്ടി മേളിൽ പാർക്ക് ചെയ്തിട്ട് പതിയെ പതിയെ നടന്നു പോവാം ഗൈസ്. ഞങ്ങൾ വഴി തെറ്റിയോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ചോദിച്ചില്ല friends. Guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ നമ്മൾ ഇന്ന് ഷക്രയിലെ ഖാദർ വാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതൊരു ഡാം പോലെ സംതിങ് ആണ്. നോക്ക്, നല്ല ഒരു അടിപൊളി ലുക്കൊക്കെ തരുന്ന ഒരു സ്ഥലം. നല്ല ഒഴിഞ്ഞ സ്ഥലമാണ് ഗൈസ്.
ഇറങ്ങ് പയ്യനെ പയ്യനെ. ആ, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ഗൈസ്, ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ സാഹസികമായി ചാടി ചാടി ഇറങ്ങി ഞങ്ങളിപ്പോൾ ഇത് ഒരു പാലത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അവിടോട്ട് എവിടെങ്ങാനും പോകാനുള്ള വഴി ഉണ്ടെങ്കിൽ ആ വഴി കൂടെ നമുക്ക് പോയി നോക്കാം ഗൈസ്. ആ വഴി വന്നാൽ സുഖമായിട്ട് ഇറങ്ങാമായിരുന്നു. പക്ഷെ നമ്മൾ ആ വഴി കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ ഈ വഴിയാണ് വരുന്നത്. ആ വഴി പോകാൻ പറ്റുമോ തോന്നുന്നു. ഇതില് വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ സ്ഥലം മൊത്തം വെള്ളമായിരിക്കും. ഈ നീല കമ്പി പോലെ കാണുന്ന അതിൻ്റെ ബാക്കിൽ ഒരു പൈപ്പുണ്ട്.
മലയാളമാണോ പക്ഷെ?
ആ പൈപ്പിൽ കൂടെ ഈ വെള്ളം മൊത്തം ഡാമിലോട്ട് പോകും. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഡാമിനകത്ത് ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പക്ഷെ ഇവിടെ പറ്റും, വെള്ളമില്ലാത്തതുകൊണ്ടാട്ടോ. ഗൈസ്, ഇന്ന് ഒരു ഫ്രൂട്ടാണിത്. ഷുഗറിന് നല്ലതാണെന്നാണ് വാപ്പി പറയുന്നത്.
ഫ്രൂട്ടൊന്നുമല്ല, ഫ്രൂട്ടല്ല, ഫ്രൂട്ടല്ലെന്ന്.
ഫ്രൂട്ടല്ലയോ? ഫ്രൂട്ടല്ലേ? എന്ത് പിന്നെ എന്ത് സാധനം? വെജിറ്റബിളോ?
നല്ല മണ്ണ്.
Come on, come on.
എന്റെ കാലില് മുള്ളു കൊള്ളുന്നു. എനിക്ക് വയ്യ മുള്ളു കൊള്ളാൻ. അയ്യോ അമ്മച്ചി, അമ്മച്ചി,
ആ റോഡ് താഴെ.
വേഗം നടക്കാൻ പറ്റും.
എന്തുവാ? ഒന്ന് നിക്ക്. ഒന്ന് നിക്കാവോ?
ഇതിലെ കൂടെ കയറണം നമ്മള്.
അള്ളാഹു എന്നെ ഒന്ന് ഹയോ ബാ ഹയോ അത് പൊക്കോ ഞങ്ങള്
അവിടെ
അല്ല, ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും?
ആ, നമുക്ക് റോഡിൽ കൂടെ അങ്ങ് പോ, ഇങ്ങനെ ഇറങ്ങണ്ട.
അങ്ങോട്ട് ഏത്
ഇപ്പൊ ഗായ്സ്, നമ്മൾ വിജയകരമായി നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു.
സ്വിമ്മിംഗ് പൂളൊന്നും
പുറത്തോട്ട് അവിടെ കത്തിക്കാം.
തറയിലോട്ട് പോയല്ലോ.
നല്ല അടിപൊളി സ്ഥലമാണ്.
വല്ലാത്ത സ്ഥലമാണ്. No no.
എനിക്കിവിടെ വന്നു
വഴി മഴ ഇങ്ങനെ.
നാട്ടിലെ കായലാണ്, കായൽ. നാട്ടിലെ കായൽ,
ഈ ലാമ വാപ്പി.
നാട്ടിലെ കായൽ വീട്ടിലെ വെള്ളം കാണാം. ഇത് പക്ഷേ.
പക്ഷേ ഇത് ghadir valley and dam ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ, ബൈ ബൈ. ഞാൻ ഓടിപ്പോട്ടെ അല്ലെങ്കിൽ.